നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ പ്രാദേശിക വർത്തമാനങ്ങൾ. കെ എം സി സി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വിശദ വിവരങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
K M C C Bahrain East Riffa area committee C H ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ കെ പി മുസ്തഫ സംഗമം ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗ് വേദികളിലെ പ്രഭാഷകനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി. മുഖ്യാതിഥിയെ സീനിയർ പ്രവർത്തകനായ ആർ കെ മുഹമ്മദ് ഷാൾ അണിയിച്ചു. മുസ്ലിം ലീഗ് നേതാവും മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ദളിത് ലീഗ് നേതാവുമായ എ പി ഉണ്ണികൃഷ്ണന്റെ അകാല വിയോഗത്തിൽ സംഗമം അനുശോചനം രേഖപ്പെടുത്തി. കെ എം സി സിയുടെ അൽ അമാന മെമ്പറായിരിക്കെ മരണപ്പെട്ട തൃശൂർ സ്വദേശിയുടെ കുടുംബത്തിന് മരണാനന്തര സഹായമായി അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന ട്രഷറർ കെ പി മുസ്തഫ അമാന കൺവീനർമാരായ ഷമീർ, ഫസൽ റഹ്മാൻ എന്നിവർക്ക് കൈമാറി. എടവരാട് പ്രദേശത്തെ രോഗിക്കുള്ള ചികിത്സാ സഹായം ടിപ് ടോപ്പ് ഉസ്മാൻ, നിസാർ മാവിലിക്കും കോട്ടൂർ പ്രദേശത്തെ പാവപ്പെട്ട യുവതിക്കുള്ള വിവാഹ സഹായം എൻ അബ്ദുൽ അസീസ്, സി പി ഉമ്മറിനും കൈമാറി. ഓഫീസിലേക്ക് സ്പോൺസർ ചെയ്ത കമ്പ്യൂട്ടറിന്റെ കൈമാറ്റം റിയ ട്രാവൽസ് ഈസ്റ്റ് റിഫ ഏജൻസി പ്രതിനിധികളായ ഷനീർ, ജഗൻ ചേർന്ന് അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനും കൈമാറി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം ആശംസകൾ നേർന്നു. റഫീഖ് കുന്നത്തിന്റെ അധ്യക്ഷതയിൽ ടി ടി അഷ്റഫ് സ്വാഗതവും മുഹമ്മദ് അസ്ലം ഖിറാത്ത് പാരായണവും എം കെ സിദ്ദിഖ് നന്ദിയും രേഖപ്പെടുത്തി. ഷാഫി പാറക്കട്ട, അഷ്റഫ് മഞ്ചേശ്വരം, ഇംനാസ് ബാബു, നിസാമുദ്ദീൻ, അബ്ബാസ് വയനാട് തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറിൽ പരം ആളുകൾ സംബന്ധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കുഞ്ഞമ്മദ് വി പി, ക്ഷമിക്കണം, കുഞ്ഞമ്മദ് P V, Safeer K P, Sajid Kolliyil, Razak A A, Sajir C T K, Mustafa K Nasir Uruthodi, Thajudheen, Sajeer C K, Razak Maniyur, Arif, Asif, Shamsuddin, Jasna Suhail, Naseera Muhammad, Hasna Shana, Febina തുടങ്ങിയവർ നേതൃത്വം നൽകി. Media Rangh ഇന്നത്തെ വർത്തമാനം അവതരിപ്പിക്കുന്നത് park dine restaurant.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.